മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery Kanjirakode സ്വദേശി മിഥുന്റെ ആത്മഹത്യയിൽ ഉത്തരവാദികളായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് DCC president ജോസഫ് ടാജറ്റ് പറഞ്ഞു. ഇത് ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ലെന്നും പിണറായി വിജയന്റെ ഭരണത്തിൽ പോലീസ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പീഡനം വർദ്ധിച്ചു വരികയാണെന്നും മിഥുന്റെ വീട് സന്ദർശിച്ച ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാൻ സാധിക്കില്ല. ശ്രീ പിണറായി വിജയന്റെ ഭരണത്തിൽ ഒരു ഭാഗത്ത് പോലീസാണെങ്കിൽ മറുഭാഗത്ത് ഫോറസ്റ്റ്, എക്സൈസ്, സർക്കാർ ജീവനക്കാരുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ പീഡനം മൂലം ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നവർ അതിങ്ങനെ വർദ്ധിച്ചു വരികയാണ്. ഈ കാര്യത്തിൽ ഇന്നിപ്പോ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ പ്രതിനിധാനം ചെയ്താണ് സബ് കളക്ടർ വന്നത്. വീട്ടുകാരും നാട്ടുകാരും ഒന്നടങ്കം ആവശ്യപ്പെട്ടു ജില്ലാ കളക്ടർ വന്നത്. അതിനെ റെപ്രസെന്റേറ്റീവ് വന്നു. ഇപ്പോൾ ജില്ലാ കളക്ടർ അല്ല, സബ് കളക്ടറുമായി ഞാൻ സംസാരിച്ചു. പറഞ്ഞത് നാളെ സംസ്കാര ചടങ്ങിന് മുൻപ് ഉത്തരവാദികളായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി, അതുപോലെ തന്നെ ഇവർക്ക് പിന്നെ സാമ്പത്തികമായ സഹായങ്ങൾ, ജോലി ഉൾപ്പെടെ ഇവരുടെ ലോൺ ഉൾപ്പെടെയുള്ള പ്രശ്നം, ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം. ഇതിൽ മനസ്സിലാക്കേണ്ട 6 മാസം മുമ്പുണ്ടായ ഒരു കാര്യം, അന്ന് കൊണ്ടുപോകുമ്പോൾ പറഞ്ഞ പന്നിയിറച്ചി ഉപയോഗിച്ചു, 400 രൂപ ഒരു ഗൂഗിൾ പേ ചെയ്തതാണ് ആകെ തെളിവായി വന്നത്. ഇപ്പൊ പറയുന്നത് ഇവനാണ് വിൽപ്പന നടത്തിയത്. ഇത് കോടതി പോയി ജാമ്യമെടുത്തു വന്നു. അതിനെ ഇവർ കൊണ്ടുപോയി പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് പിന്നെ മിസ്സിസ് ചെന്ന് കാണാൻ ചെന്നപ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞു, ഇവന് വയറുവേദനയുണ്ട്, ഛർദിയുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞു. ഇന്നലെ 9 മണിക്ക് മൊബൈൽ വാങ്ങാൻ പോയി, 5 മണിക്കാണ് തിരിച്ചു വന്നത്. അന്ന് അമ്മയോടും ഭാര്യയോടും പറഞ്ഞത് എൻ്റെ ജീവിതം പോയി, ഇനി എന്നെ ആരാണ് വിശ്വസിക്കുന്നത്, എന്നൊരു കേസിൽ പ്രതിയാക്കി, എനിക്കിനി ഓട്ടം കിട്ടും. അത്രയും തകർന്ന മനസ്സുമായിട്ടാണ് വന്നത്. ഒരു ചെറുപ്പക്കാരൻ്റെ ഭാവിയാണ് കളഞ്ഞത്, നഷ്ടപ്പെടുത്തിയത്, ജീവൻ നഷ്ടപ്പെടുത്തിയത് മാത്രമല്ല, ഇവനൊരു കലാകാരനാണ്. ഇവൻ ശിക്കാരി മേളത്തിന് പോകുന്ന വലിയൊരു കലാകാരൻ കൂടിയാണ്. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം ഇതിനി ഇവിടെ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ പ്രതിനിധാനം ചെയ്തു വന്ന സബ് കളക്ടറുടെ വാക്കുകളെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. നാളെ സംസ്കാരത്തിന് മുമ്പ് ഉത്തരവാദികളായ പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി രംഗത്ത് വരും. ഇനി കേരളത്തിൽ ഇത് ആവർത്തിക്കാൻ പാടില്ല.
You are watching VCV News.